I want to uh, talk in English fluently. Yes, now I'm very happy with my English.
అసలు ఈ టెక్నిక్ ఏంటి? ఈ టెక్నిక్ ఎందుకు?
ഒന്നിച്ചുകൂടി ആരാധിപ്പാൻ വേർതിരിച്ചിരിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം തിരുസന്നിധിയിൽ ദൈവമുഖത്തേക്ക് നോക്കി ദൈവവചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് രാവിലെ എനിക്കുറപ്പ് തന്ന ഒരാത്മീക ദൂത് നിങ്ങളുടെ ധൈര്യത്തിനും ഉറപ്പിനും വിശ്വാസത്തിൻ്റെ മുന്നേറ്റത്തിനുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വവും എല്ലാം കരയേറ്റിക്കൊണ്ട് തൃക്കാൽക്കൽ ആരാധന അർപ്പിച്ചുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു കർത്തൃദിന ചിന്തയ്ക്കായി സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ ഇരുപത്തി ഒന്നിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇരുപത്തിയൊന്നാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം. അവർ നിനക്ക് വിരോധമായി ദോഷം വിചാരിച്ചു, തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം നിരൂപിച്ചു. രണ്ടാമത്തെ ഭാഗം ഞാൻ എടുത്തു പറയാം. തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം നിരൂപിച്ചു. തങ്ങളാൽ സാധിക്കാത്ത ഉപായം നിരൂപിക്കുന്നവർ. ദൈവത്തിന് വിരോധമായി ചെയ്ത കാര്യം ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. മനുഷ്യൻ ബുദ്ധിമാനാണ്, ശക്തിയുള്ളവരാണ്. ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ എന്തെങ്കിലും ചെയ്യാൻ നിരൂപിച്ചാൽ അത് നടക്കുമെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഭാഗങ്ങളുണ്ട്. മനുഷ്യൻ സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെയാണ്, ശ്രമിച്ചാൽ നടക്കും, ഇറങ്ങി തിരിച്ചാൽ കാര്യം നടപ്പിലാക്കി തിരിച്ചു കയറാം. അങ്ങനെ ഒരു കഴിവ് ദൈവം മനുഷ്യന് സൃഷ്ടിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ട്. മറ്റെന്തിനേക്കാൾ മനുഷ്യൻ്റെ ഭാവനയ്ക്ക് ശക്തിയുണ്ട്, നിരൂപണങ്ങൾക്ക് ശക്തിയുണ്ട്, പ്രവൃത്തിക്ക് ശക്തിയുണ്ട്. ബുദ്ധി കൊണ്ട് പ്രവർത്തിച്ചിട്ട് ഒരുപാട് പേര് ഒതുങ്ങിപ്പോയിട്ടുണ്ട്, ഒത്തിരി സംഭവങ്ങളെ പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് ശക്തിയുണ്ടെന്നേ മനുഷ്യൻ്റെ ബുദ്ധിക്ക്. ഈ കാണുന്ന വികസനങ്ങൾക്കെല്ലാം കാരണം മനുഷ്യൻ്റെ ബുദ്ധിയല്ലേ, നിരൂപണങ്ങളല്ലേ, ഭാവനകളല്ലേ, ചിന്തകളല്ലേ. എത്ര മനോഹരമായിരിക്കുന്ന ഭവനങ്ങളാണ്. നമ്മൾക്ക് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ കാര്യം പറയുന്നത്, ശാസ്ത്രീയമായിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളോ അതിൻ്റെ മനോഹാരിതകളൊന്നുമല്ല പറയുന്നത്. ഈ യാത്രകളിലൊക്കെ കണ്ടിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ആർക്കിടെക്ചറൽ വർക്കുകൾ, മനുഷ്യൻ നിർമ്മിച്ച മനോഹര ഭവനങ്ങൾ എത്ര സുന്ദരമാണ്. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്? ഭാവനയിൽ നിന്നല്ലേ. ആരെങ്കിലും ചെയ്ത് കണ്ടിട്ട് അതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മനസ്സുകൊണ്ട് നിരൂപിച്ച് ശില്പചാതുര്യത്തോടുകൂടെ കൊത്തിയെടുക്കുന്നവർ, വാർത്തെടുക്കുന്നവർ, പണിതെടുക്കുന്നവരുണ്ട്. എങ്ങനെയാണതുണ്ടാക്കുന്നത്? ഭാവനയിൽ നിന്നാണ്. അപ്പം മനുഷ്യൻ്റെ ഭാവനയ്ക്ക്, നിരൂപണത്തിന്, ബുദ്ധിക്ക്, തന്ത്രത്തിന് ഒക്കെ ഭയങ്കര ശക്തിയുണ്ട്. ശരിയാണ്, സമ്മതിക്കുന്നു, വചനം സമ്മതിക്കുന്നു, നമ്മൾ കാര്യങ്ങൾ ചുറ്റുവട്ടത്ത് മനസ്സിലാക്കുന്നു.
ഈ ബുദ്ധിയും നിരൂപണങ്ങളും ചിന്തകളുമെല്ലാം ചില മനുഷ്യർ മറ്റുള്ളവരുടെ ദ്രോഹത്തിനും നാശത്തിനും അവർ മുടിഞ്ഞു പോകാനും വേണ്ടി ഉപയോഗിക്കുന്നു. ഈ മണ്ണിൽ നമുക്ക് ചുറ്റും അങ്ങനെയുള്ളവർ ഇല്ലായില്ല, ഉണ്ട്. ഇത് ദൈവത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഞാൻ ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലത്തെ നമ്മളിലേക്ക് തിരിച്ചു വയ്ക്കുകയാണ്. ബുദ്ധി കൊണ്ട് പ്രവർത്തിച്ച് ചുമ്മാ ഇരുന്ന് നിരൂപിച്ച് ഭാവന കണ്ട് ഒരുപാട് പേരെ മുടിച്ച് തകർത്ത് കളഞ്ഞ ചരിത്രങ്ങൾ നമ്മുടെ സമകാലിക ദൃഷ്ടാന്തത്തിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ദൈവവചനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു വാചകം അത് നമ്മൾ എടുത്തു വായിച്ചത്, തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം നിരൂപിച്ചു. മനുഷ്യനെക്കുറിച്ച് പറയുന്നത്, അവൻ എന്തും ചിന്തിച്ചോട്ടെ, എന്തും ഭാവന കണ്ടോട്ടെ, എന്ത് കരുക്കൾ നീക്കിക്കോട്ടെ, എന്ത് പദ്ധതി ഒരുക്കിക്കോട്ടെ, ഏത് അടവുകൾ ഉപയോഗിച്ചോട്ടെ, പക്ഷെ ഒരു കാര്യം ഇവിടെ ദൈവമായ കർത്താവ് എഴുതിയിരിക്കുക, മനുഷ്യന് സാധിക്കാത്ത ഉപായങ്ങളുണ്ട്. അവൻ ചിന്തിക്കാം, ഒരുക്കാം, നിരൂപിക്കാം, കടലാസ് വർക്കുകൾ, പേപ്പർ വർക്കുകൾ നടത്താം, കാശ് കൊടുക്കാം, പക്ഷെ നടക്കാത്ത കാര്യങ്ങളുണ്ട്. ഞാനൊരു അഞ്ചോ പത്തോ എണ്ണം വേണമെങ്കിൽ പറഞ്ഞുതരാം, അഞ്ചോ പത്തോ എണ്ണം പറഞ്ഞു തരാം. അതിനൊക്കെ മുമ്പൊരു വാക്കൂടെ ഞാൻ പറഞ്ഞോട്ടെ. മനുഷ്യനെ കൊണ്ട് സാധിപ്പിക്കുന്ന, മനുഷ്യന് കഴിയുന്ന തന്ത്രങ്ങളും ബുദ്ധിപരമായിരിക്കുന്ന പദ്ധതികളൊക്കെയുണ്ട്. എന്നാൽ ഓർത്തോളണം, എല്ലാ പരിപാടിയും ഒന്നും മനുഷ്യനെ കൊണ്ട് പറ്റിയല്ല പറ്റിയല്ല. ഈ ബോംബും ആയുധമൊക്കെ ഉണ്ടാക്കിയത് മനുഷ്യൻ്റെ ബുദ്ധിയാണ്. ഭൂമി എട്ട് വട്ടം ചുട്ടുകളയാനുള്ള ആയുധം മനുഷ്യൻ ലോകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് ആരോടൊക്കെ പ്രസംഗിച്ച് കേട്ടത് ശരിയായിരിക്കാം. ഈ വാക്യം നമുക്ക് തരുന്നൊരു സൂചനയുണ്ട്, എല്ലാ കാര്യമൊന്നും മനുഷ്യനെ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെ ഒന്ന് ചിന്തിച്ചേ. നമ്മളെപ്പോഴും അയ്യോ അവൻ എന്നെ, അവൻ അവൻ പ്രാഗിയാലേക്കും, അവൻ ചെയ്താൽ ഫലിക്കും, അവൻ പറഞ്ഞാൽ സംഭവിക്കും, അവൻ എന്തിനെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ അവൻ മുണ്ടുമടക്കി കുത്തിയാൽ കൈ ചുരുട്ടി കയറ്റിയാൽ അവനെ കൈ മുട്ടി ചുരുട്ടിയാൽ തീർന്നു. അങ്ങനെ ചിന്തിക്കാതെ നാം ദൈവത്തിൻ്റെ മക്കളല്ലേ, തിരിച്ചൊന്ന് ചിന്തിച്ചേ. എത്ര വലിയവനാണെങ്കിലും എത്ര ആഭിചാരം ചെയ്യുന്നവനാണെങ്കിലും എത്ര ദുഷ്ടസേവയുള്ളവനാണെങ്കിലും അവനെ കൊണ്ടൊന്നും എല്ലാ കാര്യവും സാധിക്കില്ല. അവൻ മനുഷ്യനല്ലേ. അതുകൊണ്ട് ആദ്യം പഠിക്കണം, ഇവിടെ കിടക്കുന്ന എത്ര ഹുങ്കാര പ്രതാപിയാണെങ്കിലും മനുഷ്യനെ കൊണ്ട് എല്ലാ കാര്യവും സാധിപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, എല്ലാവരുടെ ഇടയിലും എല്ലാ കാര്യം നടക്കുകയില്ല. അതൊക്കെ ഈ ദൈവമക്കളോടുള്ള ബന്ധത്തിൽ എത്രയോ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ചാറ് മിനിറ്റ് കൊണ്ട് അതെല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റിയില്ലല്ലോ.
ചിലപ്പോൾ ചിലരുടെ അടുക്കൽ നടന്നേക്കാം ചില കാര്യങ്ങൾ, പക്ഷെ നിൻ്റെ അടുക്കൽ നടക്കുകയില്ല. നമ്മൾ പറയില്ല, ആ നമ്പർ ഇവിടെ ഇറക്കാൻ പറ്റുകയില്ല, ഇവിടെ നടക്കുകയില്ല. പണ്ട് കാലത്ത് പറയായിരുന്നു, ഇപ്പോൾ പിള്ളേരാണ് ഈ നമ്പർ ഇറക്കലെന്നൊക്കെ പറഞ്ഞത്. പണ്ട് കാലത്ത് പറയായിരുന്നു, ആ പരിപ്പ് ഇവിടെ വേവില്ല മോനെ എന്നൊക്കെ പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനർത്ഥം എന്താ? ഈ പരിപ്പ് പല കലത്തിലും വേവും, പക്ഷേ ഈ കലത്തിൽ വേവില്ല എന്ന് പറഞ്ഞ അർത്ഥം ചിലയിടത്തൊക്കെ ചിലത് നടക്കും, പക്ഷെ എല്ലായിടത്തും നടക്കുകയില്ല. നിങ്ങൾക്ക് അങ്ങനെയൊന്ന് പറഞ്ഞുകൂടെ? എടാ പിശാചേ, എടാ ദുഷ്ടനെ സേവിക്കുന്നവനെ, എടാ തന്ത്രശാലി കുടുംബം പൊളിക്കുന്നവനെ, എടാ മനുഷ്യനെ നശിപ്പിക്കാൻ നടക്കുന്നവനെ, നീ പലരെ നശിപ്പിച്ച് കാണും, നീ പലരെ ഒതുക്കി കാണും, പക്ഷെ എൻ്റെ പിള്ളേരുടെ അടുക്കലും എൻ്റെ വീട്ടിലും എൻ്റെ ജീവിതത്തിലും നിൻ്റെ പരിപ്പ് വേവത്തില്ലെന്നൊന്ന് പറഞ്ഞുകൂടെ? നാം ദൈവത്തിൻ്റെ മക്കളല്ലേ? ദൈവം അറിയാതെ നമ്മുടെ തലമുടി പോലും താഴെ പോകില്ല എന്നുള്ള ഉറപ്പിലല്ല പറയുന്നല്ല. നമ്മുടെ കരുത്തും കഴിവും കാശും കണ്ടോണ്ടല്ലല്ലോ ഈ പറയുന്നേ. എൻ്റെ ദൈവം എന്നെ സൂക്ഷിക്കുന്നു, അതുകൊണ്ട് നിൻ്റെ പണി എൻ്റെ അടുക്ക നടക്കത്തില്ലെന്നൊന്ന് പറഞ്ഞുകൂടെ? പറഞ്ഞു നോക്ക്, അന്നേരം അറിയാം അതിൻ്റെ ബലം. ഞാൻ ഒന്നോടെ ആ വാക്യം പറഞ്ഞോട്ടെ കേട്ടോ. തങ്ങളാൽ സാധിക്കാത്തൊരു ഉപായം അവർ നിരൂപിച്ചു. നിനക്കെതിരെ ആരെന്ത് നിരൂപിച്ചാലും എന്ത് ഉപായങ്ങൾ ഉണ്ടാക്കിയാലും അവരെ കൊണ്ട് സാധിക്കില്ല. ഞാൻ പറഞ്ഞു ഒത്തിരി തെളിവുകൾ തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ടെണ്ണമെങ്കിലും പറയണ്ടേ? നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടെ. മോർദേക്കായിക്കെതിരെ ഹാമാൻ എത്ര ഡീസൻ്റായിട്ടാണ് പണികൾ ഉപായം നിരൂപിച്ചത്. അവൻ അതിൻ്റെ എല്ലാ കടലാസ് വർക്കുകളും നടത്തി, രാജാവിനെ കൊണ്ട് ഒപ്പുവെപ്പിച്ചു, കഴിമരം ഉണ്ടാക്കി, തീർക്കാനുള്ള ഡേറ്റ് വെച്ചു, എല്ലാ വിളംബരവും നടത്തി. ഉപായം ഉപായം കണ്ടോ, നിരൂപിച്ചു ഉപായം. എന്നിട്ട് ഹാമാനോട് ചോദിക്കും, വല്ലോ നടന്നോടാവേ? ഒന്നും നടന്നില്ല. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പഴഞ്ചൊല്ല് പറയുന്നത് പോലെ അവന് തന്നെ തിരിച്ചു കൊണ്ടത്. അപ്പോൾ എല്ലാവരുടെ അടുക്കൽ ഹാമാൻ്റെ ഉപായം നടക്കുകയില്ല, നടക്കുകയില്ല. ഈ പൗലോസിനെ ഒടുക്കിക്കളയാൻ ഒന്നിലധികം പ്രാവശ്യം ഭയങ്കര തന്ത്രശാലികൾ ഭയങ്കര പരിപാടികൾ ഇണക്കിയതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചൊക്കെ വായിച്ചു നോക്കണം. ഭയങ്കര പ്ലാൻ ഒരുക്കിയതാണ്. പക്ഷെ ദൈവം അത് ചീറ്റിച്ച് കളഞ്ഞെന്ന് വേണം പറയാൻ. എല്ലാവരുടെ അടുക്കലും എല്ലാ ഉപായവും നടക്കിയത് ഭയങ്കര തന്ത്രപരമായിട്ട് ആരും അറിയാതെ പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിച്ച് നശിപ്പിച്ച് റോട്ടിലിട്ട് ചെതറിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാ പൗലോസിനെ. പക്ഷെ നടന്നോ? നടന്നില്ല. പണ്ട് കാലത്ത് ഇസ്രായേലിനെതിരെ ബിലയാമിനെ വിളിച്ചുകൊണ്ട് വന്ന ബാലാക്കിനെ ഓർക്കുന്നില്ലേ?
ബിലെയാമിനെക്കുറിച്ച് ബാലാക്ക് പറഞ്ഞത്, നീ എന്ത് ചെയ്താലും നീ എന്ത് പറഞ്ഞാലും അതുപോലെ ഫലിക്കുമെന്ന്. നടന്നോ? ഭയങ്കര ഉപായം നിരൂപിച്ചു. വെല്ലോ ഏറ്റോ സുല്ലു പറഞ്ഞ് മടങ്ങിപ്പോയില്ലേ? നടന്നില്ല, നടന്നില്ല. അഖീത്തോഫേൽ എന്ന് പറയുന്നൊരു തന്ത്രശാലിയെക്കുറിച്ച്, രാജ്യതന്ത്രജ്ഞനെക്കുറിച്ച് ദാവീദിൻ്റെ കാലത്ത് സമകാലികനാ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഒത്തിരി പേരെ അദ്ദേഹത്തിൻ്റെ കൂർമ്മബുദ്ധി കൊണ്ട് തന്ത്രം കൊണ്ട് തകർത്ത് കളഞ്ഞവനാ. പക്ഷെ ദാവീദിനെതിരെ ഭയങ്കര പരിപാടികൾ പുള്ളി നിരൂപിച്ചു. അബ്ശാലോമിനെ കരുവാക്കിക്കൊണ്ട് വലിയ അടിവലി നടത്താൻ നോക്കി. വെല്ലം നടന്നു നടന്നോ? ഞാൻ ഈ ഞായറാഴ്ച നിങ്ങൾക്ക് വേണ്ടി പറയുക, ധൈര്യപ്പെടുക, നമ്മുടെ ദൈവത്തിൽ ധൈര്യപ്പെടുക. ഈ ദുഷ്ടൻ ഒരുക്കിക്കൊണ്ടുവരുന്ന അതിന് ചില ആളുകളെ, ചിലപ്പോൾ നമ്മുടെ രക്തബന്ധങ്ങളെ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയമുള്ളവരെ തന്നെ, നിങ്ങളുടെ കരുതേണ്ടവരെ തന്നെ അവൻ കരുവാക്കിയേക്കാം. നിരൂപണങ്ങൾ, ഉപായങ്ങൾ, ചതിപ്പണികൾ, തന്ത്രങ്ങൾ, അടിവലികൾ, ഇതെല്ലാം നിനക്ക് നിൻ്റെ പിള്ളേർക്കുമെതിരെ ഒപ്പിച്ചേക്കാം. പക്ഷേ നെഞ്ചുരുകാതെ, വിറയ്ക്കാതെ, ചുവടിളകാതെ ഉറച്ചു നിന്നിട്ട് ഈ ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം അടിവരയിട്ടിട്ട് പറ. അങ്ങനെയല്ല എങ്കിലും ഞാൻ ആ വാക്ക് അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുക, ഈ പരിപ്പ് ഇവിടെ വേവില്ല, നിൻ്റെ തന്ത്രം ഇവിടെ നടക്കില്ല. ഞാൻ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കും, ഞാൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കും, ഇറങ്ങി നടക്കരുതേ. ഞാൻ പണ്ട് ഏതോ ഒരു പ്രസംഗത്തിനോ ലേഖനോ തലക്കെട്ടിട്ടു, മൂർഖം പാമ്പിനിട്ട് മണ്ണ് വാരി എറിഞ്ഞിട്ട് പിന്നെ കളിച്ചു നടക്കരുത്, ഇറങ്ങിത്തിരിച്ചാൽ പോരാടി ജയിക്കണം എന്ന് പറഞ്ഞാൽ നീ കർത്താവിൻ്റെ പക്ഷത്ത് നിന്നോളണം, മുട്ടയിലിരുന്നോളണം, പ്രാർത്ഥിച്ചോളണം, ഉപവസിക്കേണ്ട വന്നാൽ ഉപവസിച്ചോളണം, കൂട്ടായ്മ ആചരിച്ചോളണം, വിശുദ്ധ ജീവിതം നയിച്ചോളണം. എന്നിട്ട് പറയണം, അതിവിടെ ചെലവാവില്ല, ദൈവം സൂക്ഷിക്കും. എല്ലാ നിരൂപണങ്ങളും എല്ലാ തന്ത്രങ്ങളും ഫലിക്കാത്തൊരു കൂട്ടരാണ് ദൈവമക്കൾ. നമുക്ക് ആ ഗണത്തിൽ ചേർന്ന് നിൽക്കാം, ബാക്കി ദൈവം നോക്കിക്കോളും.